തിരുവനന്തപുരം കോവളത്ത് 13 ലക്ഷത്തിന്റെ കള്ളനോട്ട് പിടികൂടി. കോവളം സ്വദേശി ഷാനുവിന്റെ വീട്ടിൽ നിന്നാണ് കള്ളനോട്ട് കണ്ടെടുത്തത്. ഷാനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റിനു ശ്രീധർ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. റിനു, വിശദാംശങ്ങൾ.
SKN, Tamil Nadu police Kovalam പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് തിരുവനന്തപുരം കോവളത്തെ ഷാനുവിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. പരിശോധനയിലാണ് 13 ലക്ഷത്തോളം രൂപയുടെ കള്ളനോട്ട് പിടികൂടിയിരിക്കുന്നത്. ഷാനുവിനെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോവളം പോലീസിന്റെ സഹായത്തോടു കൂടി ഒരു പരിശോധന നടത്തിയത്. എന്തായാലും ഇപ്പോൾ 13 ലക്ഷത്തിന്റെ കള്ളനോട്ട് പിടികൂടിയിരിക്കുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ആന്ധ്രയിൽ നിന്നാണ് ഈ കള്ളനോട്ട് ഷാനുവിന് ലഭിച്ചത് എന്നുള്ളതാണ് ഷാനു പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോഴും ആ വീട്ടിൽ പരിശോധന തുടങ്ങുക അല്ലെങ്കിൽ നടക്കുകയാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. SK.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.